ഹായ്, അപ്പോൾ ഇന്ന് ഞാനൊരു മിനി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഞങ്ങൾ ഇന്ന് എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ, കാരണം എൻ്റെ അമ്മയുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി. പക്ഷേ ഞാൻ പോകുമ്പോൾ ചിക്കൻ മേടിച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയിട്ട്, അപ്പോൾ എന്താ വെച്ചാൽ 2-3 ദിവസമായി മീനൊന്നും കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ കുണുക്കനും കുണിക്കും ചോറൊന്നും ഉണ്ണുന്നില്ല മീനില്ലാത്ത കാരണം. അപ്പോൾ ഞാൻ ചിക്കൻ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. വന്നപ്പോൾ എനിക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കാൻ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ കുണുക്കനും വലിയ ഇഷ്ടമൊന്നുമില്ല ചപ്പാത്തി, എന്നാലും ചിക്കൻ വറുത്താലൊക്കെ കുണുക്ക് കഴിക്കും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ചപ്പാത്തിണ്ടാക്കി. അനുവേട്ടനാണെങ്കിലൊക്കെ കാറ് കഴുകാൻ നിന്നിട്ട് രാത്രി 11 മണി നേരമാണ് കേട്ടോ കാറ് കഴുകണതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റലിൽ വണ്ടി കൊണ്ടിട്ടപ്പോൾ ഒരു മരത്തിൻ്റെ ചോടയായിരുന്നു. പിന്നെ പറയണ്ടല്ലോ കിളികളുടെ കാര്യം, വണ്ടി ആകെ കേടാക്കി. പിന്നെ അനുവേട്ടൻ അതങ്ങനെ വെച്ചിട്ട് വന്ന് കിടക്കാൻ സമാധാനമില്ല, അത് ഉണങ്ങി പിടിക്കുന്നൊക്കെ കണ്ടിട്ട് അനുവേട്ടൻ കഴുകാൻ നിന്നിട്ട് ആ നേരം കൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ 15 മിനിറ്റിൻ്റെ ഉള്ളിൽ ചിക്കൻ കറി വെച്ചിട്ടാ. ഓടി വന്ന് ചിക്കനൊക്കെ കഴുകി ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് ഒരു 5-10 ചിക്കനും കൂടി കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടാ. ആ നേരം കൊണ്ട് 2 സബോള നന്നാക്കി തുണ്ട് ഇഞ്ചിയും 4 വെളുത്തുള്ളിയും ചതച്ച് വെച്ചു, 2 തക്കാളിയും 4-5 അണ്ടിപ്പരിപ്പും കൂടിയിട്ട് മിക്സിയിൽ ജാറിൽ അരച്ച് വെച്ചു കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഞാൻ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാൻ വേണ്ടി. ചട്ടി ചൂടായി വരുന്ന സബോള ഇട്ടു, അത് മൂത്തതിനോടുകൂടി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടി കറി മസാല പൊടിയൊക്കെ ഇട്ടു കേട്ടോ. അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ പേസ്റ്റ് തക്കാളി അണ്ടിപ്പരിപ്പ് കൂടി അരച്ച് പേസ്റ്റ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. നന്നായി ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ച ചിക്കൻ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് എന്നിട്ട് ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ കുറുകി വരുമ്പോഴേക്കും കുറച്ച് മല്ലിയിലൊക്കെ അരിഞ്ഞങ്ങോട്ട് ഇട്ടപ്പോഴല്ലോ എന്താ പറയുക, ഒരു അടിപൊളി ടേസ്റ്റ്. സാര്യം സിമ്പിളായിട്ട് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് വെക്കാറില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ പൊന്നുള്ളപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ പൊന്നു തല്ലുണ്ടാക്കി പിണങ്ങും കേട്ടോ. അപ്പോൾ പൊന്നില്ലാത്ത നേരത്താണ് ഞങ്ങളത് ഉണ്ടാക്കിയിട്ടാ. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. കുഞ്ഞെങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇന്നലെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയോണ്ട് ഇങ്ങനെ ടേസ്റ്റ് കിട്ടുമെന്ന് അറിയില്ല.
ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഞങ്ങൾക്ക് 20 മിനിറ്റിനുള്ളിൽ ചപ്പാത്തിയും ചിക്കനും എല്ലാം ആയി. ഞങ്ങൾ കഴിക്കാൻ വന്നിരുന്നു.
അല്ലാതെ
അതിനായിട്ട് ആ കാറ് കഴുകി ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഞങ്ങൾ ഫുഡൊക്കെ ആക്കി സെറ്റാക്കി ഇരുന്നു കേട്ടോ. ഒരു കാറ് കഴുകുകയല്ല, കാറ് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട്
അച്ഛൻ വെറും വെള്ളം ഒഴിക്കണുള്ളൂ. ആ നേരത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഉണ്ടാക്കിയത്.
നേരത്തിനുള്ള ഞങ്ങളുടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. ചപ്പാത്തി ഒരു അടിപൊളി ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിരുന്നില്ല. പെട്ടെന്ന് ഒരുപാട് നേരം ഒന്നും സബോള ഇട്ടിട്ട് ഞാൻ മൂപ്പിച്ചിട്ടില്ല കേട്ടോ, പെട്ടെന്നായിരുന്നു എല്ലാതും. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം, ബൈ.